നാരങ്ങക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നാരങ്ങക്കറി വെക്കാൻ മാത്രമുള്ള ചട്ടിയാണ്. ഇതിൽ വേറെ ഒന്നും വെക്കില്ല. ഈ മുളക് പൊടിയാണ് ഇട്ടത്. എന്നിട്ട് അതൊന്ന് ചൂടാക്കുക. അത് ചൂടാകുന്ന
പറങ്കി ഇങ്ങനെ എന്തോ പോലെ ഉണ്ടാവില്ലേ? അരിപ്പെടുക്കണേ.
ഇത് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം അതിലൊഴിച്ചിട്ട്, ഇത്രയൊന്നല്ല, ഇന്നും വേണം പുളിവെള്ളം. ഒരു കൈ നിറച്ച് പുളിയെടുത്ത് അതിൽ പുളി മുഴുവൻ നമ്മൾ പിഴിഞ്ഞെടുക്കണം. വീണ്ടും അതിൽ കുറേ, അതിൽ പാട് വെള്ളം വേണം കേട്ടാ.
അത് പറിച്ച് കുറച്ച് വറ്റിച്ചാകുമ്പോൾ നാരങ്ങ ഇടും. എന്നിട്ട് നാരങ്ങ വെന്ത് അതിന്റെ ഒരാണി വെല്ലം ഇടും. എന്നിട്ട് കടുവും കരിവേപ്പിലയും നല്ലോണം വറുത്തിടും. ചിലവർ തേങ്ങയും വറുത്തിടും. പിന്നെ ഉലുവയും.
ഇത്രയും പുളിവെള്ളം വേണം ഇത് കറി വെക്കാൻ, നാരങ്ങ കറി വെക്കാൻ. അതുകൊണ്ടാണ് അമ്മ ഈ ചട്ടീന്റെ അകത്ത് നാരങ്ങക്കറി മാത്രം വെക്കുന്നത് കണ്ടാ. ഇത്രയും വെള്ളത്തിലാണ് ഇത് പതച്ചിട്ടാകുമ്പോന്ന് നാരങ്ങ ഇടുക അല്ലേ?
നല്ലോണം പച്ച. ഇനിയിപ്പം കരിയേമ്പില കഴിച്ചുകൊണ്ടിരുന്നു ഉപ്പും. നമുക്ക് കരിയേമ്പില ഇഷ്ടം പോലെ ഉണ്ട്.
അതുകൊണ്ട് അമ്മ പറിച്ച് പറിച്ചിടുന്നുണ്ട്.
നാളെല്ലാം പോരി വേണമെങ്കിൽ.
എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് പതപ്പിക്കുക. അത് മറിഞ്ഞു പോവില്ലേ പതച്ച് മൂടിയിട്ട് വെച്ചാൽ?
അതിൽ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടും, കുറച്ച്. അത്രയേ ഉള്ളൂ.
ഇതിൽ നാരങ്ങ കഷ്ണങ്ങൾ ഇട്ടില്ല കേട്ടാ. ആ പുളിയും പിന്നെ മുളക് പൊടിയും ഉപ്പെല്ലാം കൂട്ടിയിട്ട് അത് നല്ലോണം കുറച്ച് വറ്റണം. അതിന് ശേഷമാണ് നാരങ്ങ ഇടുക. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കലേ ഇല്ല. ഇത് അമ്മ തന്നെയാണ് എപ്പോൾ ഉണ്ടാക്കലേ. ഈ പരിപാടിക്ക് ഞാൻ മുതിരലില്ല, അതാണ് സത്യം.
നാരങ്ങ അടുപ്പത്തിടാൻ പോക്കാന്നേ.
കുറേ സമയം വേകണ?
കുറച്ച് സമയം വേണ്ടപ്പ, പാട് കൊണ്ടൊക്കെ കഴിക്കും.
അയ്യോ, വെല്ലം ഇട്ട് കേട്ടാ. ഒരു 2 അച്ച് വെല്ലം ഇട്ട്. അത് പുളിയും എരിവും എല്ലാം ഒന്ന് സെറ്റാവാനല്ലേ.
അങ്ങനെ ആയിരിക്കും. പണ്ട് പണ്ട് നമ്മളെ അമ്മയെല്ലാം വെക്കുന്നത് പോലെ കണ്ടിട്ട് ഞാനും വെക്കുന്നു. ഏ? എന്നേ?
കടുകും ഉലുവയും കറിവേപ്പിലയും കൂടിയിട്ട് വറുത്തിടാം. അങ്ങനെ തട്ടിയേക്കണം.
അന്നേരം പുളിക്കും. ലേശം വറ്റിട്ട്. എന്നാ വേണ്ടത് നിന്റെ അച്ഛൻ പറയട്ടെ.
അച്ഛൻ അഭിപ്രായം പറഞ്ഞാൽ അത് പക്കയായിരിക്കും. അപ്പം അച്ഛൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയലാണ്. ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷെ അതൊന്നും കൂടി ഒന്ന് വറ്റണം, എന്നാൽ അടിപൊളിയായിരിക്കും എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പം ചട്ടി തന്നെ ആകുന്നതുകൊണ്ട് അത് കുറച്ച് കഴിയുമ്പോൾ തണിയുമ്പോഴേക്ക് നല്ല വറ്റി കുറുകി നിൽക്കും. അങ്ങനെ അച്ഛൻ അഭിപ്രായം പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്, കുറച്ചും കൂടി വറ്റിയാൽ സൂപ്പറായിരിക്കും എന്ന് അച്ഛൻ.